ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹിഡൻ പ്ലേസ് ഉണ്ട്. അവിടേക്കുള്ള യാത്രയാണത്. അവിടെ പാർക്കിംഗ് ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ചെറിയ റോഡ് സൈഡിലാണ് നമ്മൾ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുക. അപ്പം കാറൊക്കെ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ പോയിട്ട് റോഡ് സൈഡിൽ പാർക്കിങ്ങിനുള്ള സ്ഥലം കണ്ടെത്തണം. അല്ലെങ്കിൽ പിന്നെ വണ്ടിയായിട്ട് നമ്മൾ കിലോമീറ്ററോളം കറങ്ങേണ്ടി വരും. ഈ സ്ഥലം വരുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും 4-5 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്ലൈറ്റുകളൊക്കെ വന്നിറങ്ങുകയും അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യുകയൊക്കെ ചെയ്യണ ഒരു ഗ്രൗണ്ട് ഉണ്ട്.
Turn right onto Vavanamkodu Eden Road.
അതിൻ്റെ തൊട്ടടുത്തുള്ള വ്യൂ ആണത്. ഈ ഫ്ലൈറ്റൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കാണെങ്കിൽ ഇത് നല്ലൊരു സ്ഥലമാണ്. ഇവിടെ നിന്ന് നമുക്ക് ഫ്ലൈറ്റുകൾ വന്നിറങ്ങുന്നതും ഇവിടെ നിന്ന് പൊന്തി പോകുന്നതൊക്കെ വളരെ അടുത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും. നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഏറ്റവും അടുത്തുള്ളൊരു വ്യൂ പോയിൻ്റാണത്. എൻ്റെ മക്കൾ കട്ട വെയിറ്റിങ്ങിലാണ്. അവരാദ്യമായിട്ടാണ് ഈ ഫ്ലൈറ്റ് ഇത്ര അടുത്ത് കാണുന്നത്. ആകാശത്ത് കൂടെ പോകുമ്പോൾ കാണാമെന്നല്ലാണ്ട് ഇത്ര തൊട്ടടുത്ത് അവർ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ എയർപോർട്ടിലേക്കും പോകൽ കുറവാണ്. ഞങ്ങളൊന്നും ഇതുവരെ ഫ്ലൈറ്റിലൊന്നും കയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് കാണാമെന്നൊക്കെ പറയണത് കുട്ടികളെ പോലെ തന്നെ എനിക്കും വളരെ ആഗ്രഹമുള്ളൊരു കാര്യമാണ്. ഇൻഷാ അല്ലാ ഒരു ദിവസം മക്കളൊക്കെ ആയിട്ട് ഞാനൊരു ദിവസം യാത്ര ചെയ്യും.
ആ ചുവപ്പ് വെള്ളമായി മാറി.
ഇവിടെയൊക്കെ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. ചെറിയ റോട്ടിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ചില സ്ഥലങ്ങളിൽ വണ്ടി പോകാൻ പറ്റാണ്ടും ഒക്കെ വളരെ ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആദ്യത്തെ ഫ്ലൈറ്റ് ഇതേ വരികയാണ് കേട്ടോ. അന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്.
വരും, ഞാൻ എടുത്തരാം.
എയർ ഇന്ത്യ എക്സ്പ്രസ് ആണെന്ന് തോന്നുന്നു.
കിട്ടി.
എയർപോർട്ടിൻ്റെ മതിലും ഞങ്ങളിരിക്കുന്ന മതിലും തമ്മിൽ 10-15 മീറ്ററിൻ്റെ ഡിസ്റ്റൻസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്യണതൊക്കെ നമുക്ക് വളരെ അടുത്ത് തൊട്ടടുത്ത് നിന്നിട്ട് തന്നെ നല്ല വ്യക്തമായി കാണാൻ പറ്റും. ഈ ക്യാമറയിൽ എങ്ങനെ ക്ലിയറായി കാണുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഫോണിലെടുത്ത കാരണം വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിനേക്കാളും നല്ല ഭംഗിയുള്ള വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ചാണ്ട് നീങ്ങിക്കഴിഞ്ഞാൽ പാടത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുട്ടികളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല, പിന്നെ നല്ല ബ്ലോക്കുമാണ്.
അവിടുന്ന് രണ്ട് വിമാനം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ടേക്ക് ഓഫ് ചെയ്യാൻ. ഒന്ന് എയർ ഇന്ത്യയുടെ വിമാനം, ഒരെണ്ണം ഇൻഡിഗോയുടേതാണ്. രണ്ടും ഒരുമിച്ച് അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അതാ അറ്റത്ത് പോയിട്ട് തിരിച്ച് അവിടുന്ന് ടേൺ ചെയ്തിട്ടാണ് ഇവിടെ വന്നിട്ട് ടേക്ക് ഓഫ് ചെയ്യുക. ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഓൺ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് എത്തിയത്.
ഇത് അവിടെ പോയിട്ട് അങ്ങനെ ചുറ്റിട്ട് വരിക.
ഗൂഗിൾ മാപ്പിൽ എറണാകുളം ഫ്ലൈറ്റ് വ്യൂ പോയിന്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ലൊക്കേഷൻ കാണിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേറെ ആരോടും വഴി ചോദിച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. കാരണം ഒരുപാട് വളവുകളും തിരിവുകളും ചെറിയ റോഡുകളൊക്കെ കയറിയിട്ട് വേണം ഇങ്ങോട്ടെത്താൻ.
ഇൻഡോഗിന്റെ. ആ,
ഹൈവേന്ന് തന്നെ ഒരുപാട് ദൂരം വരാണ്ട്, ഒരു 5-6 കിലോമീറ്റർ നമ്മൾ ഉള്ളിലേക്ക് വരാനുണ്ട്.
ഇൻഡോഗി. ടാറ്റാന്റെ ഇതാട്ടോ, ടാറ്റാന്റെയാണ് എയർപ്ലെയിൻ.
ഇവിടെ നല്ല അടിപൊളി ചായയും ജ്യൂസൊക്കെ കിട്ടണ ഒരു ഷോപ്പുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നല്ലൊരു തട്ടുകടയുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇവിടെ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല, കാരണം ഇതൊക്കെ കാണാൻ ആർക്കാ വലിയ താല്പര്യം എന്നാ വിചാരിച്ചത്. പക്ഷെ ഇവിടെ വന്നപ്പോഴൊരു പൂരത്തിനുള്ള ആൾക്കാരുണ്ട് ഇവിടെ. എല്ലാവരും മതിലുമ്മ കയറി ഇരുന്ന് കാണുന്നവരും കുട്ടികളായാലും വലിയവരായാലും ഒരുപാട് ദിവസം ഇവിടെ അത്രയും തിരക്കാന്നാണ് അവിടെയുള്ള ചേട്ടൻ പറഞ്ഞത്.
ശരിക്കും പറഞ്ഞാൽ നമുക്കിതൊക്കെ കാണുമ്പോൾ സന്തോഷം. അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
എന്താ പടക്കം പൊട്ടിക്കണവരൊന്ന് പറക്കുമ്പോ
അവരൊക്കെ അവരെ മക്കളെയും ഭാര്യനെയും സുഹൃത്തുക്കളെയും നാടൊക്കെ വിട്ടിട്ട് പ്രവാസ ലോകത്തേക്ക് തിരിച്ചു പോവല്ലേ. സങ്കടത്തോടു കൂടിയുള്ള യാത്രകളാണ്. നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അതൊക്കെ കാണുമ്പോൾ. അവരെ സങ്കടമല്ല കേട്ടോ, വിമാനം പോണത് കാണുമ്പോൾ.
പ്രശ്നമില്ല.
ഇതിൻ്റെ ഇടയിൽ വലിയ വലിയ മുതലാളിമാരെ പ്രൈവറ്റ് ജെറ്റുകളൊക്കെ വന്ന് ഇറങ്ങി പോകണുണ്ട് കേട്ടോ. കുറേ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അസൂയ കൊണ്ടാണ്.
പ്രൈവറ്റ് ജെറ്റടാ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
കാഴ്ചകളൊക്കെ അവസാനിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് കുട്ടികളെ സന്തോഷിപ്പിച്ച് ഇനി നേരെ വീട്ടിലേക്ക്. വൈകുന്നേരങ്ങളിലൊക്കെ ലൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് നെടുമ്പാശ്ശേരി എയർപോർട്ട് കാണാൻ. ലൈറ്റും അതേപോലെ തന്നെ ഫ്ലൈറ്റ് വരുമ്പോൾ ഉണ്ടാവുന്ന ആ ലൈറ്റൊക്കെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്.
10 മിനിറ്റ് കഴിഞ്ഞു.
തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടി. കാറ് പാർക്ക് ചെയ്ത സ്ഥലത്ത് വേറൊരു കാറ് വന്ന് ഞങ്ങളുടെ കാറിൻ്റെ സൈഡിലൊന്ന് ഉരതി.
ആ, എന്റെ മോൻ പറഞ്ഞ പോലെ അവിടുന്ന് വരുന്നുണ്ട്.
പിന്നെ ഒരു ട്രെയിനിൻ്റെ പാസിങ്ങും ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ഇരട്ടി മധുരം പോലെ രണ്ട് ട്രെയിന് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണത് കാണാനും പറ്റി. ആ മക്കൾ ഇതുവരെ ട്രെയിനിലൊന്നും കയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെയധികം സന്തോഷമായി. ഇന്നത്തെ ഞായറാഴ്ച അങ്ങനെ അവസാനിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. പോരായ്മകളൊക്കെ ഉണ്ടാവും, ഫസ്റ്റ് ടൈമല്ലേ, നമുക്ക് പരിഹരിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകാം. Okay, bye.